അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇഷാക്ക് ശേഷം, ഇഷാ നമസ്കാര ശേഷം രാത്രി നമസ്കാരം വിത്ർ നമസ്കരിക്കുന്ന ഒരാൾ, അയാൾക്ക് പിന്നീട് സുബഹിക്ക് മുമ്പായോ അർദ്ധരാത്രിയോ വീണ്ടും നമസ്കരിക്കാമോ എന്ന് പലപ്പോഴും പ്രത്യേകിച്ച് ramadan മാസവുമായി ബന്ധപ്പെട്ടൊക്കെ പല ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഈ വിഷയത്തിൽ ഹദീസുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയെക്കുറിച്ച് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുന്നത് നമുക്ക് ഇപ്രകാരം കാണാം. മിൻ കുല്ലി ലൈലി ഖദ് ഔതറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫന്തഹ വിത്റുഹു ഇല സഹർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ രാത്രിയിലും വിത്ർ നമസ്കരിക്കുമായിരുന്നു. അത് സുബഹിയുടെ സമയം വരേക്കും, സുബഹിയുടെ സമയമാകുന്നതിന് തൊട്ട് മുമ്പ് വരേക്കും പ്രവാചകൻ നീട്ടുമായിരുന്നു എന്നാണ്. അപ്പോൾ പ്രവാചകന്റെ രാത്രി നമസ്കാരം എന്ന് പറയുന്നത് രാത്രിയിൽ ഉടനീളം ദീർഘമായിട്ടുള്ളൊരു നമസ്കാര ശൈലിയായിരുന്നു. കാരണം പ്രവാചകന് രാത്രി നമസ്കാരം നിർബന്ധമാണ്, നമുക്ക് നിർബന്ധമല്ല. അതേപോലെ തന്നെ ആയിഷ ബിബി റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന മറ്റു പല റിപ്പോർട്ടുകളിലും കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുസല്ലി ബില്ലൈലി ഇഹ്ദാ അശറത റകഅ, പ്രവാചകൻ 11 റകഅത്ത് മാത്രമാണ് രാത്രി നമസ്കരിച്ചിരുന്നത്. യൂത്തിറു മിൻഹാ ബിവാഹിദ, അതിൻ ഒറ്റയായി അവസാനിപ്പിക്കുകയും ചെയ്യുമായിരുന്നു എന്നാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി നമസ്കരിച്ചിരുന്നത് 11 റകഅത്താണ് എന്നും അതേപോലെ സുബഹിക്ക് തൊട്ടു മുമ്പ് വരെ പ്രവാചകൻ നമസ്കരിച്ചിരുന്നു എന്നും ഹദീസുകളിൽ നിന്ന് കൃത്യമായി മനസ്സിലാക്കുവാൻ കഴിയും. അതുകൊണ്ട് ഒരാൾക്ക് രാത്രി വിത്ർ നമസ്കരിക്കാം, അത് ഇഷാക്ക് ശേഷം നമസ്കരിക്കാം, മൂന്നിലൊന്നിൻ്റെ സമയത്ത് നിസ്കരിക്കാം, സുബഹിക്ക് മുമ്പ് നിസ്കരിക്കാം. പക്ഷെ 11-ലധികം നമസ്കരിക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമെന്ന് പറഞ്ഞാൽ 11-ലധികം നമസ്കാരം രാത്രി പാടില്ല. അള്ളാഹുവിന്റെ റസൂൽ 11 നമസ്കരിക്കാം. അപ്പോൾ ഇവിടെ 11 റക്അത്തിലധികം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കാത്ത പക്ഷം നമ്മളും 11-ലധികം നമസ്കരിക്കേണ്ടതില്ല. പ്രമാണങ്ങളോട് ചേർന്ന് നിൽക്കുന്നത് 11 എന്നാണ്. ഇനി ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, ഇഷാക്ക് ശേഷം ഒരാൾ വിത്ർ നമസ്കരിച്ചു, പിന്നീട് എഴുന്നേറ്റ് വീണ്ടും വിത്ർ നമസ്കരിക്കണോ? അപ്പോൾ രണ്ട് കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഇഷാക്ക് ശേഷം വിത്ർ നമസ്കരിച്ച ഒരാൾ അതിനുശേഷം പിന്നെയും എഴുന്നേറ്റ് അദ്ദേഹം വിത്ർ നമസ്കരിക്കാൻ ആഗ്രഹിക്കുകയാണ് രാത്രിയുടെ മൂന്നിലൊന്നിൻ്റെ നേരത്തോ സുബഹിക്ക് മുമ്പോ. അങ്ങനെ വരുമ്പോൾ 11-ലധികം നമസ്കാരം ദൈർഘിക്കാതെ നോക്കുക, 11 റക്അത്തിലധികം നമസ്കാരം കൂടാതെ നോക്കുക. കാരണം പ്രവാചക ചര്യ 11 ആണ്, അതാണ് പ്രവാചക ചര്യ. ഇനി രണ്ടാമത്തെ വിഷയം, ഒരു രാത്രി നമസ്കാരത്തിൽ 2 വിത്റില്ല. അതുകൊണ്ടാണ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഇപ്രകാരം സൂചിപ്പിക്കുന്നത്, ലാ യൻബഗി ലി അഹദിന യുസല്ലിയ വിത്റൈനി ഫിൽ ലൈല, ഒരു രാത്രി ഒരാൾ 2 വിത്ർ നമസ്കരിക്കുന്നത് അനിവാര്യമല്ല, ശരിയല്ല. ലിഅന്ന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, ലാ വിത്റാനി ഫിൽ ലൈൽ ലാ വിത്റാനി ഫി ലൈലത്തിൻ, ഒരു രാത്രി 2 വിത്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇജ്അലു ആഖിറ സ്വലാത്തിക്കും ബില്ലൈലി വിത്ര, നിസ്കാരത്തിന്റെ അവസാനത്തെ റക്അത്ത് അവസാനം ഒന്നാക്കി നിങ്ങൾ അവസാനിപ്പിക്കണമെന്നും പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. ജാബിർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസും അദ്ദേഹം കൊടുക്കുന്നു, മൻ ഖാഫ അല്ലാ യഖൂമ മിൻ ആഖിരിൽ ലൈലി ഫൽയൂതിറു അവലഹു, ഒരാൾ രാത്രി എഴുന്നേൽക്കുകയില്ല, ആഖിറിൽ ലൈൽ രാത്രിയുടെ അവസാന സമയത്ത് എഴുന്നേക്കില്ല എന്ന് ഭയപ്പെട്ടാൽ അയാളെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തിൽ ഫൽയൂതിറു അവലഹു, രാത്രിയുടെ തുടക്കത്തിൽ വിത്റായി നമസ്കരിക്കാം. വമൻ ത്വമിഅ അൻ യഖൂമ ആഖിറഹു ഫൽയൂത്തിർ ആഖിറൽ ലൈൽ. ഇനി ഒരാൾക്ക് രാത്രിയുടെ അവസാന സമയത്ത് എഴുന്നേറ്റ് വിത്ർ നമസ്കരിക്കാൻ സാധിക്കുമെങ്കിൽ അയാൾക്ക് അങ്ങനെയും ആവാം. ഫഇന്ന സ്വലാത്ത് ആഖിറ ലൈലത്തി മഷ്ഹൂദ, അവസാന സമയത്തുള്ള രാത്രിയുടെ അവസാന സമയത്തുള്ള നിസ്കാരം സാക്ഷിയാക്കപ്പെടുന്നതാണ്. വദാലിക അഫ്സൽ, അതാണ് ഏറ്റവും ഉത്തമം. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. അപ്പോൾ രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കാൻ പറ്റുന്ന ആളുകൾ അങ്ങനെ ചെയ്യലാണ് ഉത്തമം. അല്ലെങ്കിൽ ഇഷാ നമസ്കാരം കഴിഞ്ഞ് ഉറങ്ങുന്നതിന് മുമ്പായി നമസ്കരിക്കുക. പിന്നെ അദ്ദേഹം പറയുന്നത് ഫൈദ തയസ്സറ ലിൽ മുസ്ലിമി യകൂന തഹജ്ജുദുഹു ഫി ആഖിറിൽ ലൈലി ഫലയഖ്തിം സ്വലാത്തഹു ബിറകഅ തൂത്തിർ ലഹു സ്വലാത്തഹു. ഒരു മുസ്ലിമിന് രാത്രിയിൽ എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ അതാണ് അവന് നല്ലത്, അവൻ ഒറ്റയായി അത് അവസാനിപ്പിക്കണം. വമല്ലം തയസ്സർ ലഹു ദാലിക ഔ തഫി അവ്വലിൽ ലൈൽ. ഇനി ഒരാൾക്കതിന് കഴിയാത്ത പക്ഷം രാത്രിയുടെ തുടക്കത്തിൽ അവന് വിത്റായി നമസ്കരിക്കാം. ഫൈദ യസ്സറ അല്ലാഹു ലഹുൽ ഖിയാമ ഫി ആഖിറിൽ ലൈലി സ്വല്ലമ തയസ്സറ ശഫ്അൻ റകഅതൈനി റകഅതൈനി. ഇനി ഒരാൾക്ക് രാത്രിയുടെ അവസാന സമയത്ത് നമസ്കരിക്കാൻ എളുപ്പമാണെങ്കിൽ, കഴിയുമെങ്കിൽ അയാൾക്ക് രണ്ട് രണ്ട് വെച്ച് ഒറ്റയായി അവസാനിപ്പിക്കുന്ന രൂപത്തിൽ നമസ്കരിക്കാം. വല യുഈദുൽ വിത്ർ, പക്ഷേ വിത്ർ ആവർത്തിച്ച് വരാൻ പാടില്ല. വലിയ ഖഫീഹിൽ വിത്റുൽ അവൽ, ഒന്നാമതായി അഥവാ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇഷാ നമസ്കാരം ശേഷം കിടന്നുറങ്ങുന്നതിന് മുമ്പായി വിത്ർ നമസ്കരിച്ചു, പിന്നെ അയാൾ പിന്നെയും എഴുന്നേറ്റ് നമസ്കരിക്കുന്ന പക്ഷം രണ്ട് വിത്ർ നമസ്കരിക്കേണ്ട, ആദ്യത്തെ വിത്ർ തന്നെ മതിയാവുന്നതാണ്. ലിഹദീസി സാബിഖ്, മുൻകഴിഞ്ഞ ആ ഹദീസ് അതിന് തെളിവാണ്. ലാ വിത്റാനി ഫിൽ ലൈല, രാത്രി രണ്ട് വിത്റില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇഷാ നമസ്കാര ശേഷം വിത്ർ നമസ്കരിക്കുന്ന ഒരാൾ, അയാൾ ഇഷാ നമസ്കാര ശേഷം വിത്ർ നമസ്കരിച്ചു, മൂന്നോ അഞ്ചോ ഏഴോ ഒക്കെ നമസ്കരിച്ചെന്ന് കരുതുക. പിന്നെ രാത്രി എഴുന്നേറ്റ് പിന്നെയും നമസ്കരിക്കുന്ന പക്ഷം അയാൾക്ക് രണ്ട് രണ്ട് വെച്ച് നമസ്കരിച്ചാൽ മതി. പക്ഷേ പ്രവാചക ചര്യ 11-ലധികം വർദ്ധിപ്പിക്കാതെ നോക്കണം എന്നതാണ്. അത് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കുകയും ചെയ്യുക. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.